നടി എന്നതിലുപരിയായി ശ്രീവിദ്യ മുല്ലച്ചേരിയെ മലയാളികൾ സ്നേഹിച്ചു തുടങ്ങിയത് താരം സ്റ്റാർ മാജിക് ഷോയുടെ ഭാഗമായ ശേഷമാണ്. ശ്രീവിദ്യ ബിനു അടിമാലി കോംബോയ്ക്ക് നിരവധി ആരാധകരുണ്ടായിരുന്നു. കാസർകോട് സ്വദേശിയായ ശ്രീവിദ്യ ഇതിനോടകം തന്നെ 10ഓളം ചിത്രങ്ങളിൽ അഭിനയിച്ചു കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം പങ്കുവയ്ക്കുന്ന വിശേഷങ്ങളെല്ലാം തന്നെ അതിവേഗം വൈറലാകാറുണ്ട്. തന്റെ വിശേഷങ്ങൾ പങ്കിടാനായി ഒരു യൂട്യൂബ് ചാനലും ശ്രീവിദ്യയ്ക്കുണ്ട്. ഇപ്പോഴിതാ തന്റെ വിവാഹത്തിന് മുന്നോടിയായി മനോഹരമായ ക്ഷണക്കത്ത് ഒരുക്കിയതിന്റെ വീഡിയോയാണ് താരം പങ്കിട്ടിരിക്കുന്നത്. പതിവിൽ നിന്ന് വ്യത്യസ്തമായി രണ്ട് ഡിസൈനുകളാണ് കത്ത് പ്രിന്റ് ചെയ്തിരിക്കുന്നത്. ഒന്ന് തനിക്കിഷ്ടപ്പെട്ട ഡിസൈനും മറ്റൊന്ന് കുടുംബത്തിനിഷ്ടപ്പെട്ട ഡിസൈനുമാണെന്ന് താരം പറയുന്നു. ക്ഷണക്കത്ത് കയ്യിൽ കിട്ടിയപ്പോൾ സന്തോഷം കൊണ്ട് സങ്കടം വന്നുവെന്നും പറഞ്ഞാണ് കത്തുകൾ ആരാധകർക്ക് താരം പരിചയപ്പെടുത്തിയത്. കുട്ടിക്കാലത്ത് വിവാഹ ക്ഷണക്കത്തുകൾ ശേഖരിക്കുന്ന ശീലം തനിക്കുണ്ടായിരുന്നുവെന്നും താരം പറയുന്നു. അത് എന്റെ വലിയ ഒരു ആഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ വിവാഹവുമായി ബന്ധപ്പെട്ട ഏത് വിശേഷവും ആദ്യം യൂട്യൂബിലൂടെ പറയുന്നതാണ്. ക്ഷണക്കത്തിന് 1000 ഡിസൈനുകളുണ്ടാകും. കൂടാതെ എല്ലാവർക്കും പല അഭിപ്രായങ്ങളുമുണ്ടാകും. ആകെ കൺഫ്യൂഷനാകും ഏത് തിരഞ്ഞെടുക്കണമെന്നതുമായി ബന്ധപ്പെട്ട്. കല്യാണക്കത്ത് കാണുമ്പോൾ സന്തോഷം കൊണ്ട് വിഷമം വരുന്നു. ഒന്നിച്ച് ഒരുപാട് നാൾ നടത്തിയ യാത്രയാണ് വിവാഹത്തിലെത്തിയത്. പ്രേമിക്കാൻ എളുപ്പമാണ്. എല്ലാ റിലേഷൻഷിപ്പുകളും വർക്കാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ പ്രണയം വിവാഹത്തിലെത്തിയാൽ അത് ദൈവത്തിന്റെ ഒരു അനുഗ്രഹം തന്നെയാണ്. ദൈവങ്ങളുടെ ചിത്രമുള്ള കാർഡ് വേണമെന്ന് വീട്ടുകാർ നിർബന്ധമായിരുന്നു. ഗണപതിയും കൃഷ്ണനുമടക്കം എല്ലാവരുമുണ്ട്. ആർക്കും ഒരു കുറവും വരുത്തിയിട്ടില്ല. ആശംസകളിൽ ഏട്ടന്റെയും ഏട്ടത്തിയമ്മയുടെയും പേരുള്ളത്. കസിൻസിന്റെ പേരാണെങ്കിൽ ഒരു ലെറ്റർ മതിയാവില്ല. കുഞ്ഞുനാളിൽ വീട്ടിൽ വന്നിരുന്ന എല്ലാ ക്ഷണക്കത്തും ഞാൻ സൂക്ഷിക്കുമായിരുന്നു. ഒരു ക്യൂരിയോസിറ്റി കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അങ്ങനെ 300-ലടുത്ത് കാർഡ് എന്റെ കൈവശമുണ്ടായിരുന്നു. ഏട്ടന്റെ കല്യാണമായപ്പോൾ എന്റെ കയ്യിലെ കാർഡ്സെല്ലാം ഞാൻ കൊണ്ട് കാണിച്ചു കൊടുത്തു. അതിൽ നിന്ന് നല്ല ഡിസൈൻ നോക്കി സെലക്ട് ചെയ്യാമോ? പക്ഷേ അപ്പോഴേക്കും എല്ലാം പഴയ ഫാഷനായിപ്പോയി. എന്റെ കല്യാണത്തിന് രണ്ട് ഡിസൈൻ ക്ഷണക്കത്ത് അടിച്ചിട്ടുണ്ട്. ഒന്ന് ഇംഗ്ലീഷിലും മറ്റൊന്ന് മലയാളത്തിലും. സെപ്റ്റംബർ 8-നാണ് വിവാഹം. QR കോഡും കത്തിലുണ്ട്. വിവാഹം നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരാനുള്ള ഗൂഗിൾ മാപ്പും QR കോഡിലൂടെ ലഭിക്കും. സെപ്റ്റംബർ 8-ന് ഒരുപാട് വിവാഹങ്ങൾ നടക്കുന്നുണ്ട്. ചിങ്ങത്തിലെ ഏറ്റവും നല്ല ദിവസമാണ്.